ഹായ്, ഏവർക്കും സ്വാഗതം. ഞാൻ ബ്ലാക്ക്. സംസ്ഥാനത്ത് കനത്ത മഴ തുടരുകയാണ്. 24 മണിക്കൂറിനുള്ളിൽ 204.4 mm വരെ കേരളത്തിൽ കനത്ത മഴ ലഭിക്കുമെന്നാണ് റിപ്പോർട്ടുകൾ. മലയോര പ്രദേശങ്ങളിലുള്ളവർക്ക് ജാഗ്രതാ നിർദ്ദേശങ്ങൾ നൽകിയിട്ടുണ്ട്. 4 സംസ്ഥാനങ്ങളിൽ കനത്ത മഴ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. കോഴിക്കോട്, മലപ്പുറം, കണ്ണൂർ, കാസർഗോഡ് എന്നിവിടങ്ങളിലാണ് മഴ തുടർന്നുകൊണ്ടിരിക്കുന്നത്. 3 സംസ്ഥാനങ്ങളിൽ നിലവിൽ അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. കോഴിക്കോട് വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് അവധി പ്രഖ്യാപിച്ചു. മലപ്പുറം വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് അവധി പ്രഖ്യാപിച്ചു. കാസർഗോഡ് വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് അവധി പ്രഖ്യാപിച്ചുവെങ്കിലും കോളേജ് പോലുള്ള സ്ഥാപനങ്ങൾക്ക് അവധി പ്രഖ്യാപിച്ചിട്ടില്ല. തീർച്ചയായിട്ടും തുടർന്നുള്ള അപ്ഡേറ്റുകൾ ചാനലിലൂടെ അറിയിക്കുന്നതായിരിക്കും. അതുപോലെ തന്നെ നിലവിൽ പ്ലാൻ ചെയ്തിട്ടുള്ള എക്സാമുകളോ കാര്യങ്ങളോ ഒന്നും ഇതുവരെ മാറ്റിയിട്ടില്ല. സംസ്ഥാനത്ത് കനത്ത മഴ ഇനി വരുന്ന നാളുകളിലും തുടരുമെന്നാണ് റിപ്പോർട്ട് ഉള്ളത്. യെല്ലോ അലർട്ട് പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം, ഇടുക്കി, എറണാകുളം, തൃശൂർ, വയനാട് ജില്ലകളിൽ തുടരുകയാണ്. മലയോര പ്രദേശങ്ങളിൽ വസിക്കുന്ന ജനങ്ങൾ തീർച്ചയായും ജാഗ്രത പുലർത്താൻ ശ്രമിക്കേണ്ടതാണ്. മഴയുമായി സംബന്ധിച്ച് ഇനി വരുന്ന പുതിയ അപ്ഡേറ്റുകൾ ചാനലിലൂടെ തുടർന്ന് അറിയിക്കുന്നതാണ്. തീർച്ചയായിട്ടും ചാനൽ കാണാൻ ശ്രമിക്കുക.